Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അനേകർ കൊടും ദാരിദ്ര്യത്തിൽ പട്ടിണിയിൽ കഴിയുന്നു. ജോലിയും വരുമാനവും ആരോഗ്യവും നഷ്ടപ്പെട്ട് പുറത്ത് ആരെയും അറിയിക്കാതെ ഹൃദയത്തിൽ വേദനയോടെ ദുഃഖത്തോടെ ഓരോ ദിവസവും മനപ്രയാസപ്പെട്ട് ജീവിതം തള്ളി നീക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന കർത്താവായ യേശു ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മെ ഇതിൽ നിന്നും കരകയറ്റാൻ സാധിക്കുകയുള്ളൂ. അവിടുന്നാണ് നമ്മുടെ ആശ്വാസം. ദാരിദ്ര്യം കാരണം, പലതരം കുറവുകൾ കാരണം നിന്ദനവും അപമാനവും പേറി മുന്നോട്ടു ജീവിക്കാൻ ഒരു വഴിയും കാണാത്തവരുടെ പ്രതീക്ഷ കർത്താവായ യേശു മാത്രമാണ്. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് കർത്താവായ യേശു തൻ്റെ തിരുത്തോളിൽ ചുമന്നത്. ഈശോയുടെ തിരുമുറിവിൽ നിന്നുമുള്ള ഓരോ തുള്ളി രക്തവും ഇന്ന് നമ്മെ സൗഖ്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുന്ന അവിടുത്തെ വാഗ്ദാനങ്ങളാണ്. കുരിശു മരണത്തോളം അവിടുന്ന് നമ്മോടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വിശ്വസ്തനായിരുന്നു. തിരുവചനം പറയുന്നു, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം തൻ്റെ പീഡാസഹനവും കുരിശു മരണവും വഴി നൽകിയിട്ടുണ്ട്. എല്ലാ മേഖലയിലും ഉള്ള നമ്മുടെ ദാരിദ്ര്യം മാറ്റി, കുറവുകൾ മാറ്റി നമ്മെ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന കർത്താവായ യേശുവിൽ നാം വിശ്വസിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിൻ്റെ സമൃദ്ധിയിൽ കൂടി നാം ജീവിക്കുന്നതായി നാം പ്രത്യാശിക്കുകയും സ്വപ്നം കാണുകയും ചെയ്ത് അവിടുത്തേക്ക് സദാ നന്ദി പറയാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും സ്വന്തമാക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ വിശ്വസിച്ച് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ എല്ലാ കുറവുകളെയും മാറ്റി നിറവുകളാക്കി നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല് മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ.
എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും വലയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ വിളിച്ചുണർത്തി അവിടുത്തെ സമൃദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ കുറവുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന ദാരിദ്ര്യവും പട്ടിണിയും രോഗപീഠകളും കടബാധ്യതകളും എല്ലാ സഹനങ്ങളും എല്ലാം കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ കുറവുകളെയും സമർപ്പിക്കുന്നു. പഠനത്തിലുള്ള കുറവുകൾ, പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ബുദ്ധിമുട്ടുകൾ, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാത്ത പ്രശ്നങ്ങൾ എല്ലാം ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിക്കു വേണ്ടി പോകുന്നവരെ സമർപ്പിക്കുന്നു. ജോലിയിലുള്ള എല്ലാ കുറവുകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇൻ്റർവ്യൂവിന് പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളെ അഭിമുഖീകരിക്കാനായി ഞങ്ങളിൽ കുറവുണ്ട് എന്ന് വിശ്വസിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുത്തരമില്ലാതെ വിഷമിക്കുന്ന എല്ലാവരുടെയും കുറവുകളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് എൻ്റെ കുടുംബത്തിലുള്ള, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും കുടുംബത്തിലുള്ള എല്ലാ ആത്മീയവും ഭൗതികവുമായ കുറവുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ശാരീരികവും വൈകാരികവുമായ കുറവുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ദാരിദ്ര്യത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നീ പ്രഭാതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ഞങ്ങളങ്ങയെ അന്വേഷിക്കുന്നു, ഞങ്ങളങ്ങയെ തേടുന്നു, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ അനുസരിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാകാതെ ദൈവത്തിൻ്റെ സമൃദ്ധിയിൽ ഞങ്ങൾ ജീവിക്കുവാൻ ഇന്ന് അവിടുന്ന് ഇടയാക്കണമേ. കർത്താവേ, അങ്ങയെ ഭയപ്പെടുന്നവർക്ക്, അങ്ങയെ അന്വേഷിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്, ദൈവത്തെ അനുസരിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മറിച്ച് എല്ലാത്തിനും സമൃദ്ധിയുണ്ടാകും എന്ന് അരുളി ചെയ്ത കർത്താവായ ദൈവത്തിൽ നാം പ്രത്യാശിക്കുക, വിശ്വസിക്കുക. ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വപ്നം കാണുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അറിയാൻ സാധിക്കാത്തത്, കാണാൻ സാധിക്കാത്തത്, ഗ്രഹിക്കാൻ സാധിക്കാത്തത് കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവിൽ പൂർണ്ണമായും ശരണം വെച്ച് പ്രത്യാശിക്കുന്നവർക്ക് ദൈവം ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും. ഇന്ന് നമ്മുടെ ജീവിതത്തെ അവിടുന്ന് മാറ്റിമറിക്കും. കർത്താവിൻ്റെ വലിയ ഇടപെടലുകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ അവിടുന്ന് ഇന്ന് നിങ്ങളുടെ കണ്ണുകളെ തുറക്കും. കർത്താവെ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദാരിദ്ര്യവും പട്ടിണിയും മാറ്റി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നേടിയെടുത്ത അനുഗ്രഹങ്ങളെ, സമൃദ്ധിയെ കർത്താവെ ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ ശക്തി, അവിടുന്നാണ് ഞങ്ങളുടെ സമൃദ്ധി, ഞങ്ങളുടെ എല്ലാ സംരക്ഷണവും അനുഗ്രഹവും അവിടുന്നാണ്. കർത്താവായ യേശുവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും മറന്ന് ഞങ്ങളോട് കരുണ തോന്നി ദൈവം ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാൻ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കുവാനുള്ള എല്ലാ യോഗ്യതകളും ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ കർത്താവെ, അവരുടെ ആവശ്യങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുമ്പോൾ ഞങ്ങൾക്കത് സ്വീകരിക്കുവാനുള്ള ദൈവികമായ യോഗ്യത ഞങ്ങൾക്കുണ്ടാകുന്നതിനായി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും എല്ലാം ഈശോയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി അത് മാറ്റി തീർക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും രോഗപീഠകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും ഇന്ന് വിജയം കാണുവാൻ കർത്താവിൻ്റെ എല്ലാ സഹായവും നമ്മോടൊപ്പമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.